ചക്കംകടവിൽ വീട്ടിൽ കയറി മാല മോഷ്ടിക്കുകയും യുവതിയെ കയറി പിടിക്കുകയും ചെയ്ത യുവാവ് പോലീസിന്റെ പിടിയിൽ. ചക്കുംകടവ് വാഴവളപ്പിൽ സ്വദേശി ഷംനാഥിനെയാണ് പന്നിയങ്കര പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ മൂന്നാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വെളുപ്പിന് നാല് മണിക്ക് പ്രതിയായ ഷംനാഥ് പരാതിക്കാരിയായ ചക്കംകടവ് സ്വദേശിനിയുടെ വീട്ടിൽ കയറുകയും മാല മോഷ്ടിക്കുകയും തുടർന്ന് ഉറങ്ങിക്കിടക്കുകയായിരുന്ന യുവതിയെ കയറി പിടിക്കുകയും ചെയ്യുകയായിരുന്നു. യുവതി ബഹളം വെച്ചതോടെ പ്രതി പിന്നീട് കടന്നു കളഞ്ഞു. പരാതിക്കാരിയായ യുവതി പ്രതിയെ തിരിച്ചറിഞ്ഞു. പന്നിയങ്കര പോലീസിന്റെ കൃത്യമായ അന്വേഷണം മൂലമാണ് പ്രതിയെ പിടികൂടാൻ സാധിച്ചത്. ഇതിനു മുൻപും സമാനമായ മോഷണക്കേസിൽ അറസ്റ്റിലാവുകയും ശിക്ഷ അനുഭവിക്കുകയും ചെയ്തയാളാണ് പ്രതി. പന്നിയങ്കര എ എസ് ഐമാരായ Subhash, Kiran, Sasidharan, grade S I Biju, S P ഒമാരായ ബിജു, ജയകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടിയത്. News bureau, Kozhikode.